Hi friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നല്ലേ? കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മുടെ വീഡിയോസ് ഇല്ലായിരുന്നല്ലോ. കാരണം ഒരുപാട് പ്രൊഡക്ഷൻ പെൻഡിങ് ആയി പോയി. കാരണം വീണ്ടും വീണ്ടും നമ്മൾ വീഡിയോസ് എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ അത് ഭയങ്കരമായിട്ട് നിങ്ങളെ ബാധിക്കും. കാരണം നമ്മുടെ പ്രൊഡക്ഷൻ അത്രയും ഡിലേ ആയി പോയായിരുന്നു. ഇനിയും ഉണ്ട്, ഒരു 100 പേർക്ക് ഇനിയും ഡെസ്പാച്ചിങ് ബാക്കി കിടക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം കഴിയാറായി. 2-3 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ്ലി നമ്മൾ ഡെസ്പാച്ച് തീർക്കും, കംപ്ലീറ്റ് തീർക്കും. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഒരാഴ്ച കൊണ്ട് നമുക്ക് റെഡി ആയിട്ട് വെക്കാം. പ്രൊഡക്ഷൻസ് റെഡി ആയിട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി കളക്ഷൻസ്, നിങ്ങൾക്ക് അറിയാലോ നമ്മൾ വരുമ്പോൾ നല്ല കിഡിലുമായിട്ട് വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് റെഡി ടു ഡെസ്പാച്ച് ആക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷിമ്മർ ഫാബ്രിക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നല്ല അടിപൊളി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചും കൂടിയാണ് ഈ 3 പീസ് സെറ്റ്. അപ്പം ഞാൻ ഇതിന്റെ ഒരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും വെളിയിലോട്ട് വന്നായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വെച്ച് തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ തരുന്നത്. ബാക്കി ഇതിന്റെ കുർത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നമ്മുടെ സ്റ്റുഡിയോയിൽ വെച്ചിട്ട് കാണാം. അപ്പോൾ ബാക്ക് ടു സ്റ്റുഡിയോ. നല്ല സൂപ്പർ ആയിട്ടുള്ള 3 പീസ് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഈദിനായിരുന്നു കൊണ്ടുവരേണ്ടിയിരുന്നത്. കാരണം അത്രത്തോളം എൻക്വയറീസ് ആയിരുന്നു ഈദിന്റെ ടൈമിൽ നമ്മളോട്. പക്ഷേ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രൊഡക്ഷന്റെ ആ ഒരു ഡിലേ കാരണം കസ്റ്റമേഴ്സിനെ കറക്റ്റായിട്ട് നമുക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സിന്റെ വഴക്കൊക്കെ കേട്ട് കേട്ടാണ് ഞങ്ങളുടെ ഓരോ ദിവസം ഉണരുമ്പോൾ പേടിയാണ്. വാട്സപ്പ് സത്യം പറഞ്ഞാൽ ഓപ്പൺ ആക്കാൻ തന്നെ പേടിയാണ്. കാരണം അത്രയും മെസ്സേജുകൾ വന്ന് ചിലതിലാണെങ്കിൽ ഇടയ്ക്ക് ഒരു മാസ്റ്റർ നല്ലൊരു പണി തന്ന് മെഷർമെൻ്റ് ഒക്കെ ഒന്ന് മാറ്റി, അങ്ങനെയൊക്കെ ഒരുപാട് ടെൻഷൻസിലായി പോയി. മൊത്തത്തിൽ ആകെപ്പാടെ അങ്ങ് ഒരു ഡിപ്രഷനിലേക്കായിപ്പോയി സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 1 വീക്കായിട്ട് അത്ര ടെൻഷനായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒന്നും ഈ വീഡിയോ എടുക്കാനും ഒന്നിനുമുള്ളൊരു മനസ്സും തന്നെ ഇല്ലായിരുന്നു. കാരണം റെഡി ടു സ്റ്റോക്ക് ആകട്ടെ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ 1 വീക്ക് കൊണ്ട് പ്രൊഡക്ഷൻ ആകട്ടെ, പ്രൊഡക്ഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, നിങ്ങൾക്ക് തരാമല്ലോ. ഇതൊക്കെ എംബ്രോയ്ഡറി ചെയ്ത് എടുക്കാനുള്ള ടൈമും ഒക്കെ അറിയാമല്ലോ. അപ്പോൾ റെഡി ആയിട്ട് വന്നിരിക്കുന്ന 3 പീസ് സെറ്റും അതുപോലെ തന്നെ സിമ്പിൾ ആൻഡ് കാഷ്വൽ ആയിട്ടുള്ള ഒരു ടോപ്പുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം തന്നെ റെഡി ടു ഡെസ്പാച്ച് ആണ്. ആഫ്റ്റർ നമ്മൾ ഓർഡറിന് ശേഷം 3 ഡേയ്സിനുള്ളിൽ തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഡെസ്പാച്ച് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷിമ്മർ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. അപ്പോൾ സൈഡ് സ്ലിറ്റഡ് കുർത്തിയിൽ നല്ല കംപ്ലീറ്റ്ലി നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ദേ താഴെ ഹെം പോർഷനിൽ അതുപോലെ തന്നെ ദുപ്പട്ട 2.5 മീറ്റർ ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ വൺ സൈഡ് കംപ്ലീറ്റ്ലി ഹെവി ആയിട്ട് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടു സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓവറോൾ ബോഡിയിൽ ആ ഒരു ചെറിയ ബുട്ട ബുട്ട വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്സ്, സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. അതുപോലെ തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് വെറും 999 രൂപയാണ്. 999 ആണ് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഷിമ്മർ ഫാബ്രിക്കിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 999 രൂപ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. സൈസസ് അവൈലബിലിറ്റി വരുന്നത് medium, large, XL, double XL സൈസസിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഡാർക്ക് ഓണിയൻ പിങ്ക് ആണ്. ആൻഡ് എല്ലാം നല്ല അടിപൊളി കളർ ചാർട്ടാണ്. സെക്കൻഡ് കളർ എന്ന് പറയുന്നത് നമ്മുടെ പീകോക്ക് ബ്ലൂ ആണ്. താഴെ പോയി. പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള, നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ ആണ്. പീകോക്ക് ബ്ലൂ എന്ന് പറഞ്ഞാൽ ടീൽ ബ്ലൂവോ എംബ്രോയ്ഡറി വർക്കൊക്കെ കണ്ടോ, നല്ല ഹെവി ആയിട്ട് ഷിമ്മർ ഫാബ്രിക്, ഒരു ഷൈനിങ് ഉണ്ടോ ഫാബ്രിക്കിന്? ഷിമ്മർ ഫാബ്രിക് ആണ് കേട്ടോ. സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. അതുപോലെ തന്നെ ഷാൻഡൂൺ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഷാൻഡൂണിലേക്കാണ് ബോട്ടം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. Bottom one side elastic waist line ആണ്. അതിന്റെ സെന്ററിലേക്ക് നമ്മളൊരു ഡോറീസ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യത്തിന് തന്നെ ടൈറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ദുപ്പട്ട, ഹെവി ആയിട്ടുള്ള ദുപ്പട്ട നോക്കിക്കേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട. അപ്പം എന്റെ ഒരു എലഗന്റ് ലുക്ക് എന്ന് പറയുന്നത് വേര് ചെയ്ത് നിൽക്കുമ്പം ഈ ഒരു ലുക്ക് വരും. എല്ലാം വേര് ചെയ്യാനായിട്ട് സാധിക്കില്ല, ഈ ഒരു ലുക്ക് വരും. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്, സൂപ്പർ ഹിറ്റ് കളക്ഷൻസ് ആണ് കേട്ടോ. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്, വെറും 999 രൂപയാണ്. അടുത്തതെന്ന് പറയണത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ടോൺ ആണ്. അത് പെർപ്പിളിഷ് ലാവൻഡർ ടോൺ ആണ്. ഒരു രക്ഷയില്ലാത്തൊരു കളറാണ് കേട്ടോ പെർപ്പിളിഷ് ലാവൻഡർ ടോൺ എന്ന് പറയുന്നത്. ഇതോ ഇങ്ങനെയാണ് ടോപ്പ്. ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 46 ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് എംബ്രോയ്ഡറി കണ്ടോ, നല്ല ഹെവി റിച്ച് ഒരു പാർട്ടി വെയറിന് പോകുന്ന ഒരു റിച്ച് ലുക്കാണ്. ഷാൻറ്റൂൺ ആണ് ബോട്ടം വന്നിരിക്കുന്നത്. ബോട്ടം അങ്ങോട്ട് വയ്ക്കാം. ആൻഡ് ദുപ്പട്ട. ദുപ്പട്ടയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ ആ ഒരു കണ്ടോ, അതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് അതിന്റെ ഒരു എംബ്രോയ്ഡറി വർക്കാണ്. വൺ സൈഡിലേക്ക് വന്നിരിക്കുന്ന ഒരു എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ വെരി അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫോർ കളേഴ്സുമാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അതോടൊപ്പം തന്നെ പ്രൈസ് റേഞ്ച് ആണ് അതിനേക്കാളും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പ്രൈസ് റേഞ്ച് തന്നെയാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറയുന്നത് ദാ ഒരു നല്ലൊരു ഗ്രീൻ. അതായത് ഈ ഒരു കളറിന് പറയുന്ന പേര് കോഫി ബ്രൗണും നമ്മുടെ പണ്ടത്തെ ഡാർക്ക് ഈ കാക്കി കളർ ഉണ്ടല്ലോ, ആ രണ്ട് കളറും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. റെയർ കളർ എന്ന് പറഞ്ഞാൽ റെയർ കളറാണ്, അങ്ങനെ ആർക്കും കിട്ടാത്തൊരു കളറാണ്. ഇതാ നോക്കിയേ, വെരി വളരെ റെയർ ആയിട്ടുള്ളൊരു കളറാണ്. ഷാൻഡൂൺ ആണ് ബോട്ടം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് അതിന്റെ ആ ഒരു എംബ്രോയ്ഡറീന്റെ ഒരു ഇത് കണ്ടോ നിങ്ങൾ? കണ്ടോ അതിന്റെ ഒരു എംബ്രോയ്ഡറീന്റെ ആ ഒരു ഭംഗി കണ്ടോ, ഒരു കോമ്പിനേഷൻ കണ്ടോ? വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല നമുക്ക് ഓഫീസിൽ കാഷ്വൽ വെയർ ആയിട്ട് വെയർ ചെയ്ത് പോകാനും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അറ്റ് എ ടൈം ഒരു പാർട്ടി വെയർ ആയിട്ട് പോകാനും ഒക്കെ പറ്റിയ വെരി ഗോഷ്യസ് ആയിട്ടുള്ള കളക്ഷൻസ്. നല്ല നാല് കളേഴ്സാണ്, അടിപൊളിയായിട്ടുള്ള നാല് കളേഴ്സിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റെഡി ടു ഡെസ്പാച്ച് ഐറ്റം ആണ്. ആഫ്റ്റർ ഓർഡർ വിത്തിൻ 3 ഡേയ്സിൽ ഞങ്ങൾ ഡെസ്പാച്ച് ചെയ്യും. Medium, large, XL, double XL, three sorry medium to double XL സൈസസിലാണ് available ആക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് കാഷ്വൽ ആയിട്ടുള്ള ഒരു നല്ല അടിപൊളി ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന വളരെ കാഷ്വൽ ആയിട്ടുള്ള 499-ന്റെ ഒരു കുർത്തി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്, നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലേക്ക് വന്നിരിക്കുന്ന ഏലിയൻ കോൺസെപ്റ്റിലെ ഷർട്ട് ടൈപ്പ് കുർത്തിയാണ്. അപ്പോൾ ഈ ഷർട്ട് ടൈപ്പ് കുർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടവും അതുപോലെ തന്നെ നമ്മളെല്ലാവരും വെയർ ചെയ്ത് നിന്നാലും കാണാൻ ഒരു സ്റ്റൈലിഷ്, പക്ഷേ ഒരു ഫോമൽ ലുക്കൊക്കെ വരുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ് ഈ ഒരു ഏലിയൻ ടൈപ്പിൽ ഷർട്ട് കോളർ വരുന്നത്. ഓപ്പണബിൾ ബട്ടൺ അല്ല, ഷർട്ട് കോളർ വന്നിട്ട് കംപ്ലീറ്റ്ലി അറ്റാച്ചബിൾ ആണ്. ബട്ടൺസ് ജസ്റ്റ് ഒരു ഹൈലൈറ്റിന് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സിന്റെ ഹെം പോർഷനിൽ ഇതുപോലൊരു ഫ്ലാപ്പും ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഒരു ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു സ്ട്രക്ചബിൾ ഒരു ഫാബ്രിക് ആണ് ഇത് വരുന്നത്. പ്രൈസ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും 499 രൂപയാണ് ഈ ഒരു അടിപൊളി പ്രോഡക്റ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. വെറും 499, all India free shipment. അതുപോലെ തന്നെ സൈസസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് medium, large, XL, double XL സൈസസിലേക്കാണ് availability കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഒരു 12 ഇഞ്ചിന്റെ നോച്ച് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ച് ലെങ്തിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ രണ്ട് കളർ ഫാബ്രിക് മാത്രമേ നമുക്ക് അവൈലബിലിറ്റി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് രണ്ട് കളേഴ്സിലാണ് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു മോവ് ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു റെയർ മോവ് ഷെയ്ഡാണ് ഫസ്റ്റ് കളർ. എന്ന് വെച്ചാൽ കോഫി ബ്രൗണും അല്ല, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് കളർ ചാർട്ടാണ്. ഇംഗ്ലീഷ് ചാർട്ടിൽ നല്ല ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു കളർ ചാർട്ടാണ്. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ദാ ഈ ഒരു അക്വാ ബ്ലൂ, അതായത് അക്വാ ബ്ലൂ എന്ന് പറയുന്നത് അക്വാ ബ്ലൂവിന്റെ തന്നെ ഒരു വേർഷൻ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ചാർട്ടാണ്. ഈ ഒരു രണ്ട് കളേഴ്സിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള ആ ഒരു ഫാബ്രിക്കിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ. ആ ഒരു ഫാബ്രിക്കിന്റെ ക്വാളിറ്റി കണ്ടോ, കംപ്ലീറ്റ്ലി ത്രെഡ് വർക്ക് അതിലേക്ക് പോയിരിക്കുന്നുണ്ട് സെൽഫായിട്ട്.
ത്രെഡ് വർക്ക് പോയിരിക്കുവാണ്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ ഒരു ഫിനിഷിങ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ 3/4 ആണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. ഈ ഒരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ് വെറും 499 രൂപയ്ക്ക് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പ്രൈസ് എന്ന് പറയുന്നത്, പ്രൈസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ പെൻഡിങ് ആയിട്ടിരിക്കുന്ന എല്ലാ ഐറ്റംസും ഞങ്ങൾ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ കംപ്ലീറ്റ്ലി ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യും. ഇന്നത്തെ വീഡിയോ മുതൽ എല്ലാം തന്നെ റെഡി ടു ഡെസ്പാച്ച് പ്രൊഡക്റ്റുകളായിരിക്കും ഞങ്ങൾ കാണിക്കുന്നത്. ഇനി അഥവാ എന്തെങ്കിലും നമുക്ക് ഒരു 7 വർക്കിംഗ് ഡേയ്സ് ടൈം ഉണ്ടെങ്കിൽ ആ സമയം ഞാൻ പറഞ്ഞു തന്നെയായിരിക്കും ചെയ്യുന്നത്. 7 വർക്കിംഗ് ഡേയ്സ് നമ്മൾ പറഞ്ഞാലും ചിലപ്പം ഒരു 10 to 12 days ആയി പോകും ഓട്ടോമാറ്റിക്കലി. കാരണം പ്രൊഡക്ഷൻ അല്ലേ. അപ്പോൾ ചിലപ്പം വെയിറ്റ് ചെയ്യാൻ തയ്യാറല്ലാത്ത കസ്റ്റമേഴ്സ് ഉണ്ടായിരിക്കും. അപ്പം പക്ഷേ പ്രൈസ് റേഞ്ച് നോക്കി ക്വാളിറ്റി നോക്കി പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ അവരതിനു വേണ്ടി കാത്തിരിക്കും. കാരണം അവർക്കറിയാം ഞങ്ങളുടെ പ്രോഡക്റ്റ് എന്താണെന്നുള്ളത് കേട്ടോ. എന്തായാലും ഇതുവരെ സഹകരിച്ചിട്ടുള്ള, ഇതുപോലെ ഞങ്ങൾക്ക് വേണ്ടി ക്ഷമിച്ചിട്ടുള്ളവർക്കെല്ലാം ഈ ഒരു അവസരത്തിൽ നന്ദി പറയുവാണ്. നമുക്ക് നമ്മുടെ ലാസ്റ്റ് വീഡിയോന്റെ വിന്നറെ സെലക്ട് ചെയ്യാം. ഒരാഴ്ചയായി അല്ലേ നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ട് ആൾക്കാർക്ക്. ഇതാ ഞാനൊരു വിന്നറെ സെലക്ട് ചെയ്തിട്ടുണ്ട്. പ്രിയത, എന്തുമാത്രം വെറൈറ്റി കളക്ഷൻസ് ആണ് ഓരോ ദിവസവും VRS ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. സാരികളായാലും കുർത്തികളായാലും എല്ലാം ഒന്നിനൊന്ന് മികച്ചത് തന്നെ. ആര് കണ്ടാലും ആശിച്ചു പോകും സ്വന്തമാക്കാൻ. Thank you, thank you so much. ഇവനും അവളും കൂടി ബാക്ക്ഗ്രൗണ്ടിലിരുന്ന് എന്തോ പറഞ്ഞ് എന്നെ ചിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.